ഹായ്, എല്ലാ ചേച്ചിമാർക്കും രാമചന്ദ്ര ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ പ്രകാശേട്ടൻ്റെ കടയിലാണ് കേട്ടോ. പ്രകാശേട്ടാ
നമസ്കാരം, നമസ്കാരം.
നമസ്കാരം. കുറേ നാളായി ഈ ഒരു മുതലിനെ കണ്ടിട്ട്.
ഭയങ്കര അയ്യോ ഞാനല്ല, സോറി, വിപിനാണ്.
തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കാണ്.
ഭയങ്കര ബിസിയാണ്, ഫുൾ ടൈം ബിസിയിൽ.
അതല്ല, ഞാനിപ്പോ എൻ്റെ വീടിന്റെ പാല് കാച്ചലൊക്കെ ആയിട്ട് കുറച്ച് ലൈറ്റായി പോയി.
അതെ അതെ, വലിയൊരു അതെ അതെ,
പ്രകാശേട്ടന്റെ വീഡിയോ ചെയ്യണം പറഞ്ഞിട്ട് പ്രകാശേട്ടൻ വിളിച്ചു പറഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റിയില്ല. സോറി കേട്ടോ പ്രകാശേട്ടാ.
അതൊന്നും കുഴപ്പമില്ല, നമുക്കറിയാലോ എല്ലാ വീഡിയോയിലും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നത് നമ്മുടെ ഒരു ടീമാണ്, അതൊന്നും നമുക്കറിയാലോ.
കാരണം എന്നാലും ആളുടെ ഒരു വലിയ നമ്മുടെ അടുത്ത് ഒരു അപ്പൊ എന്തായാലും നമ്മുടെ ചേച്ചിമാര് നമ്മുടെ പ്രകാശേട്ടന്റെ പുതിയ കുറേ വെറൈറ്റി സാരീസ് നമുക്കിവിടെ കാണാൻ പറ്റും.
സാരീസ് ഉണ്ട്. അതെ
നിങ്ങൾക്ക് ഏത് സാരീസ് ആണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി അല്ലേ പ്രകാശേട്ടാ?
അതെ അതെ അതെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ലോ റേഞ്ച് മുതൽ പുതിയ നമ്മുടെ വിഷുവിലേക്ക് വരേണ്ട കളക്ഷൻസ് വരെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. എവിടുന്നാ തുടങ്ങേണ്ടത് ബേബി പറ.
പ്രകാശേട്ടാ, നമുക്ക് ഈ ഒരു മുതൽ കാണിച്ചാലോ?
നമുക്ക് ഞാൻ അതെ സത്യം രണ്ടുപേരും തൊട്ടതൊന്ന് ലൈഫ്. ഇത് നമ്മുടെ ജൂട്ട് സിൽക്കിൽ വരുന്നതാണ്.
നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അതാണ് ഇതിന്റെ ഇതാണ് അയവ.
അടിപൊളി ഒരു സാധനം. ഇതിൽ എത്രത്തോളം ഇതിൽ ഈ ഒരു ബുട്ട വർക്ക് അറിയുന്നുണ്ടെന്ന് അറിയില്ല. 1050 രൂപ പ്രൈസ് വരുന്നത് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസ്. അതിൽ MRP വരുന്നത് 1170 രൂപ കേട്ടോ.
70 രൂപയാണ് അല്ലേ? ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
അടിപൊളിയായിട്ട്. ആ ബ്ലൗസ്, അയ്യോ ബ്ലൗസ് കാണിച്ചില്ല, അടുത്തേക്ക് ഞാൻ ബ്ലൗസ് കാണിച്ചു തരാം. ഇത് യൂണിഫോം ആയിട്ടും നമുക്ക് അവൈലബിൾ.
ഇത് നമുക്ക് കിട്ടൂലേ? Okay okay okay. നല്ല രസമുണ്ട് എന്തായാലും സാരി കാണാൻ.
നമുക്ക് വെറൈറ്റി അല്ലേ പിന്നെ.
അതെ അതെ.
ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
ആ ബ്ലൗസ് എങ്ങനെയായിരുന്നു?
അതെ അതെ,
അല്ല, ഇത് ഉള്ളിൽ പോണ ഭാഗം, ഇത് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ ബ്ലൗസ് വരിക.
ഇത് ഉള്ളിൽ പോകുന്ന ഇതാണ് ബ്ലൗസ്, പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് പീസ്. അതെ,
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ എന്തായാലും പ്രകാശേട്ടാ.
വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം. എന്താ
കണ്ടില്ലേ?
അതിൻ്റെ വേറൊരു കളറ് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള വേറൊരു പീസ് കളർ. എല്ലാ കളറും ഒരു 8 കളറുണ്ട്. 8 കളറും നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് കേട്ടോ. അതിൽ ബോഡി ഫുള്ളും യൂണിഫോം ആയിട്ട് ആയിരിക്കുന്ന എല്ലാം അതിൻ്റെ സെറ്റ്.
എത്ര പീസ് ചോദിച്ചാലും നമുക്ക് യൂണിഫോമിൽ തരാൻ പറ്റിയ സാരീസ് ആണ് കേട്ടോ ഇതൊക്കെ. ആ അതാണ്ടല്ലേ അതിന്റെ സെറ്റാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നതൊക്കെ.
നോക്കി, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു. ഞാൻ ആദ്യം ഇത് ബ്ലൗസ് പീസാണ് വിചാരിച്ചത്. ഇതാണ് അതിൻ്റെ പല്ലു, ഇതാണ് അതിൻ്റെ പല്ലു, ഇതാണ് അല്ലല്ല, അത് പല്ലുവാണ്.
പല്ലാണല്ലേ? ആ ഓ, ഞാൻ വിചാരിച്ച ഉള്ളിക്ക് പോണ വശാ വിചാരിച്ചു. നല്ല രസമുണ്ട് എന്തായാലും.
അത് നല്ല രസമുണ്ട്. അത് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ആ സാരി നിവർത്തി നോക്കുന്നത്.
പുതിയ പീസാണ് അല്ലേ?
അതെ അതെ, വെറൈറ്റി ആയിട്ടുള്ള പുതിയ ഇപ്പോൾ വന്നതാണ്. അതിൽ ഏറ്റവും ഈ ഒരു കോപ്പറിലാണ് ഈ ത്രെഡ് വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ.
ഓ, ഇതിന് ബോർഡർ ചെറിയ ഉണ്ട്, ലൈറ്റ് ബോർഡർ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ, അതൊരു ഹാൻഡ്ലൂം ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബോർഡർ ചെയ്തതാ.
ആ നന്നായിട്ടുണ്ട് എന്തായാലും. എല്ലാ കളറും മികച്ച കളർ തന്നെയാണ് കേട്ടോ.
അതെ അതെ, നോക്കിയേ, ഇതാണ് അതിൻ്റെ കളറ്.
പ്രകാശേട്ടാ, നമ്മുടെ ലൊക്കേഷനും കൂടി ഒന്ന് കറക്റ്റ് പറഞ്ഞുതരാം. ആദ്യമായിട്ട്
kuthampully, അതായത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ kuthampully സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് നമ്മുടെ രാമേന്ദ്ര. തിരുവില്വാമലയിൽ നിന്ന് 2 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും രാമേന്ദ്ര ഹാൻഡ്ലൂംസ് കേട്ടോ. തൃശ്ശൂർ ഇപ്പൊ നമ്മൾ ദൂരെ നിന്നൊക്കെ വരുന്ന, നമ്മുടെ കൊല്ലം, ആലപ്പുഴ, എറണാകുളത്ത് നിന്നൊക്കെ വരുന്നവർക്ക് തൃശ്ശൂർ ടൗൺ ടച്ച് ചെയ്യണ്ട. കാറിനാണ് വരുന്നതെങ്കിൽ നേരെ മണ്ണുത്തി വഴിക്ക് കുതിരാൻ വഴിയാ, കുതിരാന്ന് വാണിയമ്പാറ, വാണിയമ്പാറ നിന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു 18 കിലോമീറ്റർ കൊണ്ട് നമുക്ക് നമ്മുടെ കടയിലെത്താം. ഇപ്പൊ കോഴിക്കോട്, മലപ്പുറം ആ ഒരു ഏരിയ നിന്നാണ് വരുന്നത്, കണ്ണൂരിൽ നിന്നൊക്കെ വരുന്നതെങ്കിൽ നമുക്ക് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്ന ഒറ്റപ്പാലത്താണ്. നിങ്ങൾക്ക് വരുമ്പോൾ പെരിന്തൽമണ്ണ വഴിക്ക് ഒറ്റപ്പാലം വന്ന് ഒറ്റപ്പാലത്ത് നിന്ന് നമ്മുടെ തിരുവില്വാമലയ്ക്ക് വരാം. 14 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. നിയറസ്റ്റ് ഹോട്ടലായി നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ഒറ്റപ്പാലത്താണ്. നിങ്ങൾക്ക് തൃശ്ശൂർ ഇറങ്ങേണ്ട കാര്യമില്ല. തൃശ്ശൂരിൽ നിന്ന് 50 കിലോമീറ്റർ ഉണ്ട്, ഒറ്റപ്പാലം നിന്നാകുമ്പോൾ 14 കിലോമീറ്റർ. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളതാണ് ഇവിടെ വന്നാൽ സ്റ്റേ ചെയ്യാൻ സൗകര്യമുണ്ടെന്ന്. അതുണ്ട്. ഫുഡിനുള്ള അറേഞ്ച്മെന്റും കാര്യങ്ങളുണ്ട്. ഫുഡും ഉണ്ട്. അത്യാവശ്യം നല്ല നല്ല ഹോട്ടലുകളും ഹോംലി ഫുഡും ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ,
ഒരുപാട് വെഡിങ് കസ്റ്റമേഴ്സാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലേക്ക് വരുന്നത് കേട്ടോ.
അതെ അതെ, ഇതെല്ലാം ഗിഫ്റ്റ് പർപ്പസ് ഒക്കെ ആയിട്ട് പോകുന്ന ഐറ്റംസിൽ.
പോകുന്ന സാരീസ് ആണല്ലേ. ഓക്കെ, the bottle green
അതെ, ഇതിൽ ആ ഡിസൈനൊക്കെ വന്നപ്പോൾ കണ്ടു എന്ത് ലുക്കാ നോക്കി.
എടുത്ത് കാണിക്കുന്നുണ്ട്
അതെ, യൂണിഫോം അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇനി ഏതാ കാണിക്കേണ്ടത്? ഒരു പ്രിന്റഡ് സാരി കാണിച്ചു തരാം.
നമുക്ക്. ഇതൊരു പുതിയ മോഡലാണല്ലോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 700, അത് പ്രിന്റാണ്, അതല്ലേ ഞാൻ പറഞ്ഞത്.
ഇത് പ്രിന്റ് ആണോ? ആ,
735 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 661 രൂപ ഒരു സാരിക്ക് വരുന്നുള്ളൂ.
ഇതിന്റെ ബോർഡർ പ്രിന്റ് അല്ല കേട്ടോ.
എന്തൊരു ബോർഡർ പ്രിന്റ് അല്ല, ഈ ബോഡി ഫുള്ള് പ്രിന്റ് ചെയ്തേക്കാണ്.
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തോന്നും വീവിങ്ങിൽ വരുന്നതാണ്.
അതെ, വീവിങ്ങിലാണ്.
നല്ല രസമുണ്ട് എന്തായാലും സാരി കാണാൻ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 651 രൂപ വരുന്നുള്ളൂ. അതിൻ്റെ കളേഴ്സാണ് പിന്നെ ഇതെല്ലാം.
ഇതിൽ ഏകദേശം കുറേ കളേഴ്സ് വരുന്നുണ്ടല്ലോ പ്രകാശേട്ടാ.
അതൊക്കെ ഡബിൾ ഷെയ്ഡ് വരുന്ന
എല്ലാം സെൽഫ് തന്നെയാണ് അല്ലേ?
എല്ലാം സെൽഫായിട്ട് കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓൺലൈനിൽ നമ്മളിത് കാണിച്ചു തരും കേട്ടോ.
അതെ,
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ കളേഴ്സ് മാത്രം ഇങ്ങനെ വെച്ച് കാണിച്ചു തരികയാണ്. കണ്ടല്ലേ?
താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
അപ്പോൾ ഇവർക്ക് കൺഫ്യൂഷനാണ് ഏറ്റവും കൂടുതൽ ഇത്രയധികം സാരി കാണുമ്പോഴേ. നല്ല രസമുണ്ട് ഈ കളർ.
അതും ഈ ഒരു പാറ്റേണിൽ തന്നെ ഒരു 16 ഡിസൈൻസും 16 കളറും ഉണ്ട് ബേബി നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ. തീർന്നു കേട്ടോ.
എത്ര കളേഴ്സാ നോക്കി.
ഇത്രയും കളേഴ്സ് ഉണ്ട് നമുക്ക് ഇതിനകത്ത്.
3 4 5 6 7 8 9 10 11 12 13 14 കളർ.
14 14 നമ്മൾ നേരത്തെ രണ്ട് നോക്കിയാൽ 16 കളേഴ്സുകൾ നമുക്കതിലുണ്ട്.
14 ആ ഇതിൻ്റെ വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കളറൊക്കെ. ഇതും യൂണിഫോം നമുക്ക് കൊടുക്കാൻ പറ്റൂലേ?
ആ, കൊടുക്കാം കൊടുക്കാം.
Okay okay okay.
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ട് ഈ അതുപോലെ തന്നെ റേറ്റാണ് ഇത്.
പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ
ഇതിപ്പോൾ ജസ്റ്റ് ഇത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി എടുത്തതല്ല, ഖാദി സിൽക്കിൽ വരുന്നതാണ് കേട്ടോ.
ടിഷ്യൂ ആണോ?
അത് നല്ലൊരു മൂവിങ്ങുള്ളൊരു സാധനമാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഇല്ല, ഇതിപ്പോൾ ഈ ഒരു കളർ മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ കേട്ടോ.
ഇതിന്റെ ഏറ്റവും ഒരു നല്ല ഭംഗിയുള്ള പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബോർഡർ നല്ല ഒരു സ്റ്റൈലും ബോർഡറായി.
ഖാദി സിൽക്കിൽ നല്ല ബോർഡർ, റിച്ച് ആയിട്ടുള്ള ഒരു ബോർഡർ.
പല്ലു ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
ഇതാണ് എൻ്റെ പല്ലു. നമുക്ക് ബ്ലൗസ് പീസ് വരുന്ന ഇത് നല്ല അടിപൊളി ഒരു ബ്ലൗസ് പീസും വരുന്നുണ്ട്.
ബ്ലൗസ് എന്താ ബ്ലൗസ് പീസ് ഗംഭീര സാരി.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1480 രൂപ നമുക്ക് ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സാരിയാണ് കേട്ടോ. പിന്നെ ഇനി ബിബിൻ പറ, ഏതാ വേണ്ടേ?
നമുക്ക് ഇവിടുന്ന് തുടങ്ങിയാലോ?
ഞാൻ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു സാധനം കാണിച്ചേട്ടെ.
ഇത് നന്നായിട്ടുണ്ടല്ലേ പട്ട്?
അതെ, ഇത് കാണുമ്പോൾ മാത്രമേ ഈ ലുക്കുള്ളൂ. വിലയിൽ നോക്കിക്കഴിഞ്ഞാൽ 1600 രൂപയുള്ളൂ.
1600 ഉള്ളൂ അല്ലേ
വേറെ എവിടെയും നിങ്ങൾ തപ്പണ്ട, കിട്ടില്ല. ഞാൻ ജസ്റ്റ് അത് നിവർത്തിക്കാം. നമുക്ക് ഏറ്റവും കൂടുതൽ വെഡ്ഡിങ് സാരിക്കായിട്ട് പോകുന്നൊരു സാധനം കേട്ടോ.
ഇതില്ലേ?
പക്ഷെ ഇത് കൊടുക്കൂല ഞാൻ വെഡ്ഡിങ് സാരിക്ക്.
പക്ഷെ ഇത് വെഡിങ്ങിന് ഉടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല
നമ്മുടെ ടിഷ്യൂ ഞാൻ ജസ്റ്റ് നിനക്ക് ഇതിൻ്റെ സാമ്പിൾ കാണിച്ചു തരാം.
ഓ
ഇത് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് വേണം പറയാൻ, ഇത് ഒറിജിനൽ.
ഇതിന്റെ വിലയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കട്ടോ.
ഇതിന്റെ
വിലയും കൂടി ഒന്ന് ഞെട്ടിച്ചോ.
അതെ,
19,000 ആണല്ലോ. ഇത് പ്യുവർ കാഞ്ചീപുരാണ്.
ഇത് പ്യുവർ കാഞ്ചീപുരം നമ്മുടെ സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് സാരിയാണ്. ജസ്റ്റ് രണ്ടും ഒരേ പാറ്റേൺ ആണ്. ഇത് അതിൻ്റെ കോപ്പിയാണ്. ആ കോപ്പിക്ക് നമ്മുടെ കയ്യിൽ പ്രൈസ് വരുന്നത് 1600 രൂപയുള്ളൂ. പലരും ഇതേ സാധനം 5000-നും 6000-നും മേടിച്ചിട്ട് ഇവിടെ വന്നിട്ട് പറയും അത് കിട്ടി ഇത് കിട്ടിയെന്ന്. അതല്ല അതിൻ്റെ സത്യം. ഇതാണ് കേട്ടോ. നോക്കി, 1600 രൂപയ്ക്ക് ഇതുപോലൊരു ടിഷ്യൂ സിൽക്ക്.
ഓ, ഇതിന്റെ ബോർഡറാണ് ഏറ്റവും ഹൈലൈറ്റ് ആയത് കേട്ടോ പ്രാവശ്യമായിട്ടാ.
അതെ,
കണ്ടില്ലേ, നല്ല സ്റ്റൈൽ ആൻഡ് ബോർഡർ ബോഡി.
ഇത് പല്ലു, ഇതതിൻ്റെ ബ്ലൗസ് പീസ്. നോക്കി, ഹെവി ആയിട്ടൊരു സാധനമല്ലേ. ബിബിനും വേറൊരു ചാനലിലും ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ അത് കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു റേഞ്ചിൽ.
ഇത് കണ്ടിട്ടില്ല,
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എൻ്റെ വൈഫ് ഇതിനകത്ത് 2 പീസ് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടല്ലേ?
ആ നല്ലൊരു കളർ ചാർട്ട് നോക്കിയിട്ട് ഞാൻ ആ ഫോട്ടോസും കൂടി നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ. എന്ന് വെച്ചാൽ അത്രയും ആ ഒരു റേഞ്ചിന് ഒരു എലഗൻ്റ് ആയിട്ട് കൊടുക്കാൻ പെയർ ചെയ്യാൻ പറ്റുന്ന സാരിയല്ലേ.
അതെ അതെ, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരിയാണ്. അതിന്റെ ഡിസൈൻ ചേഞ്ചും ഉണ്ട് അല്ലേ?
അതെ,
ഓ, ഇതിന്റെ ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ.
ആ അതെ, നോക്കി നോക്ക്, ഇത് നോക്ക്. പറഞ്ഞു കേട്ടോ, നീ പറഞ്ഞൊരു കളറും കൂടി ഞാൻ നോർത്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഗ്രേ നോർത്ത് അല്ലേ.
ഇത് ഈ ഗ്രീ ഇത് നന്നായിട്ടുണ്ട്, ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഇതപ്പം ഇതോ,
ഓ, ഇതും അടിപൊളിയായിട്ടുണ്ട്. അതൊന്നും കൂടി എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ,
ഇതും ഏതാ നല്ലതെന്ന് നമുക്കൊന്നും കൺഫ്യൂഷനാ.
ഇത് കോൺട്രാസ്റ്റ് ആണ്.
സെയിം സാധനം കേട്ടോ, മറ്റേ ആശാശരത്ത്.
അതെ അത് തന്നെ, പേര് പറയണ്ട.
അത് ഇവിടുന്ന് എടുത്തതല്ല കേട്ടോ. നല്ല
ഇതാണ് അതിൻ്റെ നോക്കിയേ, അതിൻ്റെ ബോർഡർ നമുക്ക് വേറെ വെറൈറ്റി അല്ലേ. അത് വൺ സൈഡാണ് നമുക്ക് വീതി കൂടുതലും. ഇവിടെ താഴത്ത് മുകളിലെ സൈഡ് വരുമ്പോൾ നോർമൽ ബോർഡറാണ് വരുന്നത് കേട്ടോ. വെറും 1440, 1600.
ഇതൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊന്നും ഒരു രക്ഷയില്ല. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ എന്തായാലും വീഡിയോ കോൾ വിളിച്ച് കഴിഞ്ഞാൽ എല്ലാം കാണിച്ചു തരും.
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
ഇത് ഒരു രക്ഷയില്ല പ്രകാശേട്ടാ.
അതെ.
ആ സിൽവറിന്റെ ഒരു ഇത് വരുമ്പോഴേ
വേറെ ഡൗട്ടും കൂടി ഉണ്ടാവും, അതും കൂടി അങ്ങോട്ട് കാണിച്ചു കൊടുത്തേക്കാം. ഇനിയിപ്പോൾ എന്താണ് ഇങ്ങനെ വില കുറച്ച് കൊടുക്കണേ? നീളം കുറവാണ്, വീതി കുറവാണ്. ഇതാണ് ആ സാരിയുടെ ലെങ്ത് കേട്ടോ. ആ ഒരു ലുക്കാണ് ഈ സാരിയുടെ ഏറ്റവും ഹൈലൈറ്റ് ബോർഡറാണ്.
അതെ അതെ, കാഞ്ചീപുരം നല്ല ഹെവി ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
വീതി കൂടിയ വൺ സൈഡ് ബോർഡർ, നല്ല ഹെവി ബോർഡർ ആയിട്ട്, ഹെവി ബോർഡർ ആയിട്ട് നമുക്ക് 1440 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ.
നന്നായിട്ടുണ്ട് സാരി.
ഇതാണ് അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
ഇതും അതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ച് അല്ലേ?
ഇത് ഡിസൈൻ ചെയ്യും.
കുറച്ചും കൂടി ഒരു ബ്ലാക്ക് ടച്ച്.
ഇത്
ഓ, റെഡി സ്റ്റോക്കാണ്.
ഈ ബാക്ക് സൈഡിൽ ഇരിക്കുന്ന എല്ലാ റെഡി സ്റ്റോക്കിൽ ഒരു പീസോ രണ്ട് പീസോ കൊണ്ടുവന്നിട്ടല്ല ഈ കഥ പറയണേ കേട്ടോ. അപ്പോൾ ഇനി വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഇതെന്താ കണ്ടേ പറ.
നമ്മുടെ ജോർജറ്റ് ബനാറസിയിലേക്ക് കിടക്കാം.
ഇത് ജോർജറ്റ് കാണിച്ചു തരാം. ഇത് 1683-ന്റെ ജോർജറ്റാണ്.
683.
എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവാം എന്താണ് ഇത്ര വില എന്നുള്ളത്. ഇത് അതിൻ്റെ കുറഞ്ഞ ബനാറസ് 1387 രൂപ.
87 രൂപ അല്ലേ? ആ.
അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു റേറ്റ് കൂടിയില്ലേ മാറ്റം? റേറ്റ് രണ്ട് റേറ്റ് രണ്ടായിട്ടാണ് ഇപ്പം നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്കിലുള്ളത് കേട്ടോ.
ഇതിലൊക്കെ ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
അതിന് ഡിസ്കൗണ്ട് വരും. ഇത് ഡിസ്കൗണ്ട് കണ്ട് 1514 രൂപയുള്ളൂ. അതും നിങ്ങൾക്ക് ആ റേഞ്ചിൽ നമ്മുടെ kuthampully-യിൽ വേണ്ട. ഓക്കെ, ഇതാണ് അതിൻ്റെ ഇത് ബ്ലൗസ് പീസാണ് കേട്ടോ ബേബി. ഇത് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് അതിൻ്റെ ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ലുക്ക് വരും.
ഫുൾ ബോഡി അല്ലേ?
കണ്ട ലുക്കല്ലേ? അതിൻ്റെ കളർ ചേഞ്ച്.
ഇതിൻ്റെയൊക്കെ സെൽഫും നമ്മുടെ കയ്യിൽ ജോർജറ്റ് ബനാറസി വരുന്നില്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഇത് പല്ലുവിൽ അതേ ഡിസൈൻ ആയിരിക്കും കേട്ടോ വരിക. ഇതാ, ഇതൊക്കെ നല്ല ഭംഗിയുള്ളതാണ്.
ഓക്കെ, നോക്കി നോക്ക്, കളർ നോക്ക്.
ചോദിച്ചോളൂ ഡീറ്റെയിൽ ആയിട്ട്.
ബ്ലാക്ക്,
ഇതാ
ബ്ലൂ.
ഇതാ, നല്ല നമ്മുടെ മാളവിക മേനോൻ ഉടുത്ത സാരിയാണത്. ഇപ്പൊ സെലിബ്രിറ്റീസ് ഒക്കെ കൂടുതൽ ഈ സാരിയാ യൂസ് ചെയ്യുന്ന പ്രായടാ.
കൂടെ ഒരുപാട് പേര്, ഒരുപാട് പേര്, ഒരുപാട് പേര്.
സെലിബ്രിറ്റീസിന് ഏറ്റവും കൂടുതൽ ഇപ്പൊ യൂസ് ചെയ്യുന്ന ഈ ഒരു പാറ്റേൺ സാരീസ് ആണ് കേട്ടോ.
അതെ,
ഇപ്പൊ എല്ലാ സാധാരണക്കാരും ഇപ്പൊ ഈ ഒരു സാരി തന്നെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്.
എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളാണ് ഉടുക്കാൻ.
കാരണം നല്ല സ്റ്റൈൽ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് ഉപയോഗിക്കാം.
ആ ഒരു ശരിക്കും നല്ല
ആ മെറ്റീരിയൽ ഭയങ്കര നമുക്ക് ശരീരത്തിൽ ഒട്ടിക്കിടക്കും, വെയിറ്റ്ലെസ് ആണ്.
വെയിറ്റ്ലെസ് ആണല്ലോ, ഒന്നുമില്ലല്ലോ. പിന്നെ എങ്ങനെ വേണമെങ്കിൽ നമുക്കിത് സാരിയൊക്കെ ശരിക്ക് ഉടുക്കാൻ അറിയുന്ന നമ്മുടെ ചേച്ചിമാർക്കൊക്കെ നല്ല നല്ല രീതിക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ.
അതെ, നല്ല ഭംഗിയാ സാരി ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. നല്ല പേസ്റ്റൽ ഷെയ്ഡൊക്കെ അതിൽ വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
ഇനി നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്ക് യൂണിഫോം പോകുന്ന ഒരു സാരിയാണ്.
യൂണിഫോം പോകണം. അതെ,
വില കൊണ്ടാണെങ്കിലും നമുക്ക് എല്ലാവർക്കും മേടിച്ചെടുക്കാൻ
ഡിസ്കൗണ്ട് കഴിഞ്ഞത് 1050 രൂപ വരുന്ന, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1045 രൂപ കേട്ടോ. ഇതിൽ നമ്മൾ ഇപ്രാവശ്യം ചെയ്തെടുത്തേക്കണം എന്താ വെച്ചാൽ അന്ന് അതെ
ഓ, ഇത് മയിലാണല്ലേ? അയ്യോ, ഇത് വീതി കൂടിയ ബോർഡറാണല്ലോ.
ബോഡി ഫുള്ളും വീതി കൂടും. നമ്മുടെ ഹാൻഡ്ലൂം ടച്ച് വരുന്നുണ്ട്, റിച്ച് ആയിട്ടൊരു പല്ല് വരുന്നുണ്ട്. പ്രൈസ് കുറച്ചിട്ടുണ്ട്. ബ്ലൗസ് പീസ് നല്ല ബൂട്ടുകൾക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. 1945 രൂപ നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ. അതിന് ജസ്റ്റ് കളേഴ്സ് ഞാൻ ഇവിടെ നമുക്ക് നോക്കി കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ വിപിൻ്റെ ചാനലിൽ ഒരുപാട് കമൻറ്റുകൾ വായിക്കാറുണ്ട്. 10,000-ന് മുകളിലൊക്കെ പ്യുവർ സാരീസ് അല്ലേ ചോദിക്കാറില്ലേ?
സാരി പ്യുവർ സിൽക്ക്. അതെ അതെ അതെ.
ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
പ്രകാശേട്ടൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അന്ന് നമ്മൾ 4000-ൻ്റെ ഒക്കെ സാരീസ് ചോദിച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ട്.
ഞാനൊരു ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇതായി ഇരിക്കുന്ന എല്ലാം ആ ഒരു റേഞ്ചിന് 10,000-ന് മുകളിലോട്ടും ഉണ്ട്, അതിന് താഴത്തേക്കും വരുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ്.
നമുക്കൊരു ഏകദേശം നമുക്കൊരു വെഡ്ഡിങ് സാരിയൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് എത്ര രൂപ തുടങ്ങുന്നുണ്ട്?
അതൊക്കെ ഞാൻ കാണിച്ചു തന്ന 1600 രൂപയുടെ സാരി മുതൽ നമുക്കൊരു 36,000 രൂപ വരെയുള്ള റെഡി സ്റ്റോക്കിൽ അവൈലബിൾ സാധനങ്ങൾ.
പുതിയ മോഡൽസ് എല്ലാം ഉണ്ട് അല്ലേ?
അതല്ല പിന്നെ
ഇതൊക്കെ ഈ സിൽവർ ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള മോഡൽ സാരീസ് ആണ്.
നമ്മൾ
ഇതൊക്കെ റയറായിട്ട് നമുക്ക് കിട്ടുന്ന സാരീസ് ആണ് കേട്ടോ, ഈ ഒരു യെല്ലോ ഷെയ്ഡിലൊക്കെ വരുന്നത്.
അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്ന കാഞ്ചീപുരത്തെ ആന ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് അല്ലേ?
കാഞ്ചീപുരമാണ്. കാഞ്ചീപുരം. അതെ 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 അതെ, ഇതൊരു 31 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന പ്യുവർ സിൽക്കിൽ അതെ 2Gയിൽ വരുന്നതാണ്.
റെഡ് കോമ്പിനേഷനിൽ വരുന്ന 31 സംതിങ് വരുന്നതാണ്. ഇതൊന്നും കാണിക്കണ്ട പ്രാവശ്യേട്ടാ, ഫോൾഡിങ് പോകും. പിന്നെ അതേപോലെ തന്നെ ഒരു പ്രത്യേക ഡിഫറെൻറ്റിൽ വരുന്ന ഇത് വൈറ്റ് കോമ്പിനേഷൻ ക്രീം കോമ്പിനേഷനിൽ വരുന്ന സാരീസ്.
അത് വൈറ്റ് ക്രീം കോണം.
ഇതൊക്കെ പല റേഞ്ചിൽ ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന
ഇതെല്ലാം ടിഷ്യൂവിൽ വരുന്നു. ഇത് ക്രീം വിത്ത് റെഡിൽ വരുന്ന സിൽക്ക് മാർക്കാണ്.
ഇതാണ്ടല്ലേ, സിൽക്ക് മാർക്കൊക്കെ ഉണ്ട്.
28,000 രൂപ വരുന്നുള്ളൂ.
28,000 രൂപ റേഞ്ച് ക്രിസ്ത്യൻ ബ്രൈഡിൽ വരുന്ന സാരീസ്.
ഇത് നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡിന് പറ്റുന്ന ഇതെല്ലാം ക്രിസ്ത്യൻ ബ്രൈഡിൻ്റെ ഈ ഒരു നോക്കി, ഇതൊക്കെ നല്ല ക്രിസ്ത്യൻ ബ്രൈഡ്.
വെഡ്ഡിങ് പാർട്ടീസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാരീസും ഉണ്ട്.
അതെ,
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നോർമൽ അല്ലേ വെഡ്ഡിങ് സാരീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ആയിരിക്കുന്ന യൂണിഫോമാണ്
ആ ആ ആ ഇതാണ്ടല്ലേ റെഡി സ്റ്റോക്കാണ്. നമ്മൾ ആദ്യം കാണിച്ച സാരി ഇല്ലേ, അതിൻ്റെ സ്റ്റോക്കാണ് കേട്ടോ. ഇതാ ഇതൊക്കെ 2000 3000 4000 ആ റേഞ്ചിൽ വരുന്ന വെഡ്ഡിങ് സാരീസാണ്.
ഇതെല്ലാം. നമുക്കൊരു ആ റേഞ്ചിൽ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ വിപിന്റെ വീഡിയോ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ടിഷ്യൂവിൽ വരുന്നുണ്ട്. ഒരു 3000 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന വെഡിങ്ങിനാണെങ്കിൽ വെഡിങ്ങിന്, ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുക. നിങ്ങളുടെ റേഞ്ച് എന്താണോ ആ റേഞ്ചിനുള്ള സോഫ്റ്റ് സിൽക്ക് സാരികളാണെങ്കിലും വെഡിങ് സാരികളാണെങ്കിലും നമ്മുടെ ഇതൊക്കെ 3900 പ്രൈസ് വരുന്നുള്ളൂ. ഈ ഒരു സാധനം നോക്കി, സ്വർണ്ണം കൊണ്ട് ഉണ്ടാക്കിയ ഒരു സാരിയാണ്.
അമ്പോ.
പ്രൈസ് 3500 രൂപയുള്ളൂ.
ഇതൊക്കെ അല്ലേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ഈ ഒരു സാരിയാണ് കേട്ടോ.
ലൈറ്റ് വെയിറ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ നന്നായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഈ യെല്ലോ ഗോൾഡ് കോമ്പിനേഷൻ വരുന്ന സാരിയാണ്. ജസ്റ്റ് ഒരെണ്ണം കൂടി ഒന്ന് കാണിച്ചു തരാം പ്രകാശേട്ടാ. ഈ സാരി നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന സാരിയല്ലേ.
അതെ അതെ,
ഇതിന്റെ വർക്കുകൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള വരുന്നത് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ഡിഫറെന്റ് വരും, ഡിഫറെന്റ് വരും. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. ഇത്
അയ്യോ നല്ല ഭംഗിയുണ്ട്. യെല്ലോ.
ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു പാറ്റേണിൽ വരും. ബോർഡറുകൾ ചേഞ്ച് വരും. ഇപ്പം ഞങ്ങൾ എടുത്തപ്പോൾ ഈ ഒരു ബോർഡറാണ് വന്നത്. 3500 പ്രൈസ് വരുന്നത്. അതിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഇരിക്കുന്ന സോഫ്റ്റ് സിൽക്കുകളാണ്. ഇതെല്ലാം പ്യുവർ കോട്ടണിലെ ഹാൻഡ്ലൂമിൽ വരുന്നതാണ്.
ഹാൻഡ്ലൂമിൽ വരുന്ന കോട്ടൺ എത്ര? ഇത് നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ പ്രാവശ്യം.
3500. ഇതുവരെ എവിടെയും കാണിച്ചിട്ടില്ല.
ഇത് കാണിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാവോ?
ഇതും അതുപോലെ ഒരു 9000 രൂപ റേഞ്ചിൽ വരുന്ന പ്യുവർ സിൽക്കിൽ വരുന്ന
നല്ല കോട്ടൺ ആണ്. ഈ പ്യുവർ കോട്ടൺ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് നന്നായിട്ട് കുറയും കേട്ടോ.
കോൺട്രാസ്റ്റ് ആണ്. നമുക്കൊരു തോർത്തുമുണ്ടിന്റെ വെയിറ്റ് പോലും ഉണ്ടാവില്ല ഒരു സാരി കേട്ടോ.
ഇത് അറിയണവരാണ് ഇത് കൂടുതൽ എടുക്കുകയുള്ളൂ.
അതെ അതെ അതെ,
ഒന്നും സാധാരണക്കാർക്ക് എടുക്കാൻ സാധിക്കില്ല.
സർട്ടിഫൈഡ് ആണ്, പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്നത് കേട്ടോ.
ഉണ്ടല്ലേ?
അതിൻ്റെ കളേഴ്സാണ് ഇതെല്ലാം. ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഉണ്ടല്ലേ?
പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ടോ? ഇതൊന്നും നമ്മൾ വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ അതെ അതെ,
ഇല്ല, ഇത് വന്ന് നേരിട്ട് വന്ന് എടുക്കുന്ന ആൾക്കാരാണല്ലോ കൂടുതലും.
ഇതെല്ലാം അത് എടുത്താൽ തീരില്ല, അത്രയുണ്ട് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ കളേഴ്സ് കാണിച്ചാണ്.
എന്തായാലും നന്നായിട്ടുണ്ട് കളേഴ്സൊക്കെ.
ഡിസ്കൗണ്ട് 3500 പ്രൈസ് വരുന്നത്. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 3150 രൂപ നമുക്ക് പ്രൈസ് വരും കേട്ടോ. പ്യുവർ കോട്ടൺ ഹാൻഡ്ലൂം കേട്ടോ.
എന്തായാലും നമ്മുടെ കയ്യിൽ വേറെയും ഒരുപാട് സാരീസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മളിതിനു മുന്നേ ഒരു വട്ടം ചെയ്തിട്ടുണ്ടായിരുന്ന ടെമ്പിൾ ബോർഡറിൽ രണ്ട് സൈഡും പഴയ ബോർഡർ നമ്മുടെ അമ്മമാരൊക്കെ സ്പെഷ്യലി 10,900 അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് ഇത് നമ്മളിൽ ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്താ.
പഴയ ബോർഡർ കൊടുത്തിട്ട് അല്ലേ? 10,000. ഇതാ നമ്മുടെ ഓൾഡ് കാഞ്ചീപുരം ബോർഡറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ,
അതുപോലെ തന്നെ ഈ ടെമ്പിൾ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറേ പാറ്റേൺ ഉണ്ട് അല്ലേ?
ഇപ്പൊ നല്ല മൂവിയാണ് ഒട്ടും.
അതിൻ്റെ സിമ്പിളും ഉണ്ട് അല്ലേ?
അതെ അതെ,
അതിൻ്റെ പ്ലെയിൻ വരുന്നതുണ്ട് കേട്ടോ. സാധാ നോർമൽ വരുന്ന. ഓ, ഇതൊരു രക്ഷയില്ല. ഇതാ എന്താ
രക്ഷയില്ലാത്ത സാധനമല്ലേ ഇത്. മേടിച്ചിട്ടുള്ള ചേച്ചിമാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു 6000 6000 രൂപ ആ റേഞ്ച് വരുന്ന ഇതൊക്കെ വരുമ്പോൾ 10 രൂപ റേഞ്ചിൽ വരുന്നത്.
ഇതൊക്കെ 6000 സംതിങ് വരുന്നില്ലേ? ബോർഡർ നല്ല വീതി കൂടി ബോർഡർ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇതുണ്ടല്ലേ, നല്ല കളർ ഷെയ്ഡ്. എന്താ ഇതൊക്കെ നോക്കി, നല്ല കളർ കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ ഇതൊക്കെ.
ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അതിങ്ങനെ കാണിച്ചുകൊണ്ട് നിന്നാൽ അതിലൊക്കെ ഒരുപാട്. അപ്പം നമുക്ക് എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇപ്പോൾ ഒരു ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ടൈപ്പിലുള്ള ഐറ്റംസും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടോ കുത്താമ്പുള്ളിക്ക് വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് വൺസ് ഒന്ന് വന്ന് നമ്മുടെ രാമേന്ദ്രയിൽ ഒന്ന് കയറി നോക്കുക, നമ്മുടെ കളക്ഷൻസ് ഒന്ന് കാണുക.
ഇതിപ്പോ ഒരുപാട് സാരി ആയതുകൊണ്ട്
പർച്ചേസ് ചെയ്യാൻ ഞാൻ പറയില്ല, നിങ്ങൾക്ക് നല്ല തൃപ്തിയായിട്ട് ഇഷ്ടപ്പെട്ട് എല്ലാ ബഡ്ജറ്റൊക്കെ കയ്യിൽ നോക്കി നിങ്ങൾ പർച്ചേസ് ചെയ്യുക. കല്യാണ പർച്ചേസിന് വരുന്നവർ സ്പെഷ്യലായിട്ട് അവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വരിക, വന്നിട്ട് നോക്കുക. ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്കായിട്ട് മാത്രം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കാണിക്കാത്ത ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ നമ്മുടെ അവിടെയൊക്കെ കാണാൻ പറ്റും.
അതെ അതെ,
നമുക്ക് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കാണാൻ പറ്റും.
അതൊക്കെ ഒരുപാട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ്. ജസ്റ്റ് ഇതിന്റെ കളേഴ്സ് പറഞ്ഞു നിർത്തിയപ്പോഴാണ് നമ്മൾ വഴുതി പോയതല്ലേ.
അതെ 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 അതെ. നിക്ക്, നമ്മള് വേറെ റൂട്ടിലൂടെ പോയി.
ഇതിന്റെ യൂണിഫോം ആയിരിക്കും കേട്ടോ മുകളിലിരിക്കുന്നതല്ല,
ആ മുകളിൽ ഇരിക്കണേ അല്ലേ? എന്താ അതിന്റെ യൂണിഫോം ആണ് കേട്ടോ ഈ മുകളിൽ കാണുന്നതൊക്കെ. അതാണ് എത്ര പീസ് രാമചന്ദ്രയിൽ ചോദിച്ചാലും റെഡി സ്റ്റോക്ക് എപ്പോഴും ഉണ്ടാവും.
റെഡി സ്റ്റോക്ക് ഉണ്ടാവും.
അതാണ് രാമചന്ദ്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ.
ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പരാതികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ അറിയാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ കിട്ടുന്നതായി അതിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം തികഞ്ഞിട്ട് ആരും കച്ചവടം ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ വിട്ടുപോയവരുണ്ടാവാം, ചിലപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നവരുണ്ടാവാം, നിങ്ങൾ വിളിച്ചപ്പോൾ റെസ്പോൺസ് ചെയ്യാൻ പറ്റാതിരുന്നുണ്ടാവും. അതിനൊക്കെ ക്ഷമയും ചോദിക്കാറുണ്ട്. ഒരു മടിയില്ലാതെ നമ്മൾ മാറ്റിയും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കളക്ഷൻസ് കേട്ടോ. ഇതിൽ എത്ര കളർ ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ എണ്ണിയില്ല. 2 4 6 8 10 12 15 22 കളറോളം നമുക്ക് ഇതിനകത്ത് തന്നെ സ്റ്റോക്ക് ഉണ്ട്. ഇതും നമുക്ക് യൂണിഫോമായിട്ട് 945 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് യൂണിഫോമിൽ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അടിപൊളി. എന്തായാലും അടിപൊളി കളക്ഷൻസ് തന്നെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ പ്രകാശേട്ടൻ തന്നത് കേട്ടോ. ഇനി നമ്മുടെ
പിന്നെ അമ്മമാർക്ക് എന്നല്ല, കോട്ടൺ എന്ന് പറഞ്ഞാൽ അമ്മമാർക്കേ വരുള്ളൂ. അതിൽ ആ ഒരു ഐറ്റം കൂടി കാണിച്ചു തരാം കേട്ടോ.
കോട്ടൺ.
ഇതും ഹാൻഡ്ലൂം കോട്ടണിലാണ് വരുന്നത്. ഇതാണ് നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും ബോർഡറാണ് വരുന്നത്.
ഇത് നല്ല കളറാണ്.
1170 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഈ സാരിക്ക്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോൾ ഈ ഒരു പ്ലെയിൻ ബ്ലൗസ് പീസും വരുന്നുണ്ട്. ഇത് കുഞ്ചലം. നമുക്ക് ജസ്റ്റ് ആ കുഞ്ചലം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതൊരു ഹാൻഡ്ലൂം സാരിയാണ്. ഇതാണ് അതിൻ്റെ ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ.
ഇത് നമ്മൾ പക്ക ഗ്യാരണ്ടി കൊടുത്ത് കൊടുക്കുന്ന സാരീസാണ്.
അതെ അതെ, ഇതൊന്നും ഒന്നും പറയാനില്ലാത്ത ഐറ്റംസ് ആയിരുന്നു.
ഇതിന് റേറ്റ് പറഞ്ഞില്ല നമ്മള്? 1300 അല്ലേ?
1170 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 70 വരും.
1170.
ഇതൊക്കെയാണ് അതിൻ്റെ കളർ ചേഞ്ചുകൾ. ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ടവർ ബോർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ വേറൊരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ നല്ല കളേഴ്സ് അല്ലേ, ലൈറ്റ് കളേഴ്സ് അല്ലേ.
നല്ല ലൈറ്റ് കളർ
നമ്മുടെ ഈ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിനും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ.
എല്ലാവർക്കും.
അതിൻ്റെ തന്നെ ഒരു ടവർ ബോർഡ് ഇപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് അതുകൂടി ഞാൻ കാണിച്ചു തരാം.
ഓ ഇതില്ലേ? ഓ കുറേ കളേഴ്സ് ഉണ്ടല്ലേ ഇതിൻ്റെ.
അതിലും ഒരുപാടുണ്ട്.
ആ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ബ്ലാക്ക്.
ബ്ലാക്ക് ഒരു രക്ഷയില്ലാത്തൊരു സാധനമാണ്. നീ പറ എങ്ങനെയുണ്ടായിരുന്നു പറ.
സെയിം റേറ്റ് അല്ലേ? ഒന്നുണ്ട് ചേട്ടാ.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1054, 948 രൂപ നമുക്കിതിന് പ്രൈസ്.
ഓ ഇത് 900.
48 രൂപ നമുക്കിതിന് പ്രൈസ് വരും.
അപ്പൊ അതിനേക്കാളും കുറവുണ്ടല്ലോ.
അതിനേക്കാളും കുറവുണ്ട്. ഈ ഒരു സ്റ്റൈലുണ്ടാവും നമുക്ക് ഈ ഒരു സാരി ഷെയർ ചെയ്തത് നോക്കി. ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. രണ്ട് സൈഡും സെയിം ബോർഡറാണ് നമുക്ക് ആ സാരിക്ക് വരുന്നത് കേട്ടോ.
ഇതിന്റെ കളേഴ്സ് കാണിച്ചേട്ടെ. ഇതാണ് അതിന്റെ
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളർ. അധികം നമ്മൾ ശ്രദ്ധിക്കാതെ
ഒരു മിനിറ്റ്, ഇതൊന്ന് നോക്കിയിട്ട് അത് ലൈറ്റ് ചാർട്ടിൽ വരുന്നല്ലേ?
ഇതെന്ത് കളർ? വൈറ്റ് അല്ല,
അതെ, ആഷ്.
ആഷ്. അത് ലൈറ്റ് ആഷ് അല്ലേ?
അതെ അതെ, ഇത് പോയി.
അത് കുഴപ്പമില്ല ചേട്ടാ.
എന്നാലും ജസ്റ്റ് ഇതിൽ കാണിക്കുമ്പോഴേ.
ആ,
ഓക്കെ, നോർത്തണോ?
ഈ സാധനം കാണിക്ക്. ഇത് ഇത് നോക്കണത് ലൈറ്റ്, വളരെ ലൈറ്റ് ആഷാണ്.
അതിന്റെ പല്ലു നോക്ക്.
ആഷ് എന്ന് പറയാം. ആ
അതെ, അത് ഗ്രീൻ കളർന്നൊരു ആഷ് കളറാണ്. ഇതാണ് അതിന്റെ അടിപൊളിയാണ്.
നന്നായിട്ടുണ്ട് ഈ കളർ. ഇതൊക്കെ റയറായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കളർ അതെ, പെട്ടെന്ന് നമുക്ക് എടുത്ത് കാണിക്കും.
ആ ബോർഡറിലാണ് അതിന്റെ ഇതിരിക്കുന്നത്. നോക്കൊരു ഗ്രീൻ ആണ് അത്.
ഡാർക്ക് ഗ്രീൻ അല്ലേ?
ഓക്കെ,
പെട്ടെന്ന് കാണുമ്പോൾ ബ്ലാക്കാ തോന്നും.
അതെ,
അത്രയും ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ.
ഇത് നോക്ക്, ഇത് നല്ല കളറാട്ടോ.
അതെ, നല്ല നല്ല കളേഴ്സാണ് വരുന്നത്.
അത്രയും കളേഴ്സ് നമുക്ക് അതിലും അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത് 1054. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് നമുക്ക് 948 രൂപ നമുക്ക് ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരുടെ കയ്യിലേക്ക് ഈ സാധനങ്ങളെല്ലാം എത്തിക്കാനും പറ്റും കേട്ടോ.
കിട്ടും അല്ലേ? എന്തായാലും നല്ല ഭംഗിയുള്ള സാരീസാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ഈ വീഡിയോ തന്നെ, നമ്മുടെ വിപിൻ്റെ വീഡിയോ തന്നെ ഒരുപാട് വട്ടം ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണം.
കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ ഈ ഒരു സാരി എടുത്ത് കാണിച്ചു.
ചെയ്തിട്ടുണ്ട്. വെറും ഡിസ്കൗണ്ട്.
വിലയാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതെ, 427 രൂപ നമുക്ക് ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ MRP തന്നെ എന്ന് പറയുമ്പോൾ 475 രൂപയാണ് ഇതിൻ്റെ MRP വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു പ്രൈസ്.
ഇത് ബ്ലൗസ് അല്ലേ?
ബ്ലൗസ്
ബ്ലൗസ് ഇതാ ചെറിയ സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത് കേട്ടോ.
കളർ ചേഞ്ച്
ഇത് ഗ്രീൻ ആണ് കേട്ടോ. ബ്ലൂ, ആഷ്, നല്ല കളറായിണ്ടല്ലേ ചേട്ടാ?
ഉണ്ടല്ലേ, അടിപൊളി കളറാണ്.
നല്ല സ്റ്റാൻഡേർഡ് കളർ.
ഇത് നോക്കി, ആഷ്.
ആഷും അടിപൊളി. ഇത്
ഇത് ആഷിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടൊരു വേറെ കളറ്.
നന്നായിട്ടുണ്ട്.
അതെ,
നല്ല കളർ കോമ്പിനേഷനാണ്. കുറച്ചും കൂടി നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ യൂണിഫോം ആയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഈ
യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം. അതുകൊണ്ട് നമ്മളത് റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്നതിന് ആ ക്രീമും റെഡും അതും കൂടി കാണിച്ചാൽ നിർത്താം അല്ലേ?
ഓ ഇതില്ലേ പ്രകാശേട്ടാ? ഓ ക്രീം. ഇതാണ് പ്രകാശേട്ടൻ്റെ master piece.
Master piece, master piece. ഇത് എത്ര കാണിച്ചാലും മതിയാവാത്തൊരു സാധനം.
Master piece. അതിനുള്ള ക്വാളിറ്റി ഉണ്ട് പ്രകാശേട്ടാ. അതേ.
പിന്നെ ഇത് ഞാൻ ഇന്നൊരു കമന്റ് വായിച്ചു, ആരോ ജസ്റ്റ് മേടിച്ചിട്ട് ഇതിന്റെ കളറ് പോയി, റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാതെ പോയതായിരിക്കാം. നിങ്ങൾ ഇത് ഡ്രൈ വാഷ് ചെയ്ത് യൂസ് ചെയ്യേണ്ട സാരിയാണ് കേട്ടോ.
ഇതാണ് അതിൻ്റെ ബോർഡർ, പല്ലു, ബോഡി എല്ലാം വരുന്നത്.
ഇതാ അതാ അതാ
ഒരു മാസ്റ്റർ പീസാണ് നമ്മുടെ രാമചന്ദ്രൻ. അതെ,
1850 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1678.
1678 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരും.
നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ്.
ഓക്കെ, ഇതാണ് അതിൻ്റെ ബോർഡർ. അതിൽ രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ കേട്ടോ.
ആ ആ ക്രീം അല്ലേ?
ഒന്ന് ഇപ്പോൾ ആ ഒരു ക്രീമും പിന്നെ നമ്മുടെ രാജേഷ് നമ്മുടെ ഇവിടെ വീഡിയോ നിർത്തിക്കാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ.
ഉം.
അപ്പോഴേക്കും അടുത്ത് രണ്ട് സാധനം ഇവിടെ കൊടുത്ത് വെച്ചിട്ടുണ്ട്.
രണ്ട് സാരി ഇറക്കിയിട്ടുണ്ട്.
അതെ,
ഇതാ.
ഓക്കെ, ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ ചാർട്ട് കേട്ടോ. നമുക്ക് എന്തായാലും ആ വെച്ച സ്ഥിതിക്ക് ഈ രണ്ട് ഇൻഡിഗോ കൂടി കാണിച്ചു തരാം.
ഉം.
ഇൻഡിഗോയുടെ കളർ ചാർട്ട്, ഇൻഡിഗോ
ഞാൻ അടുത്ത ആഴ്ച ഫ്ലൈറ്റ് ബുക്ക് ചെയ്തേക്കണ് ഇന്ത്യയാണ്.
Very good. ഈ പലർക്കും അറിയില്ല, ഇത് ഇൻഡിഗോ എന്ന് പറഞ്ഞാൽ ഇൻഡിഗോ സാരിയുടെ ഈ ഒരു കളറിന് പറയുന്ന പേരാ. ഇവിടെ തന്നെ പലരും അതിനെ പല രീതിക്കൊക്കെ പറഞ്ഞത്. അതല്ല, അതിൻ്റെ ഈ ഒരു കളറിന്റെ പേരാണ് ഇൻഡിഗോ. ഇത് ലിനനിലാണ് ഈ സാരി വരുന്നത്. ലിനൻ ടച്ചേ ഉള്ളൂ, ഒറിജിനൽ ലിനൻ അല്ല കേട്ടോ.
ഉം.
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1044 രൂപയാണ് ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ MRP എന്ന് പറയുമ്പോൾ 1160 രൂപ കേട്ടോ.
ഉം, ഉം,
പലർക്കും ഒരു ഡൗട്ടുണ്ട്, ഞാൻ ഈ MRP ആദ്യം പറഞ്ഞിട്ടാണ് രണ്ടാമത് ഇതിൻ്റെ ഡിസ്കൗണ്ട് റേറ്റാണ് പറയുന്നത്.
ഉം, ഉം.
ചിലപ്പോൾ ഈ സംസാരിച്ച് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡിസ്കൗണ്ട് റേറ്റ് ആദ്യം പറയാറുണ്ട്.
അതെ അതെ.
പലരും വിളിച്ചിട്ട് വീഡിയോയിൽ അതല്ലല്ലോ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്ന ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്.
ഉം, ഉം, ഉം.
എൻ്റെ ഭാഗത്തിന് തന്നെ മിസ്റ്റേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ MRP എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 1044 രൂപയാണ് നമുക്ക് ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത്. ഇൻഡിഗോ ലിനൻ ടച്ച് കേട്ടോ. ഡിസൈൻസിൽ വ്യത്യാസങ്ങളുണ്ട്.
ചെറിയ ചെറിയ ഡിസൈൻസ് വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
ജസ്റ്റ് ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം. ഇനി
ഉം. എത്ര ഡിസൈൻസ് ഉണ്ടാവും റേറ്റ്?
ഉണ്ട് ഒരു 6-7 ഡിസൈൻസ് ഉണ്ട്.
കുറേ.
ഇത് 1 2 3 4 ഇതൊരു ഡിസൈനാണ്.
ഓ ആ ഓ
ആ ഒരു ബ്ലൂവിന് തന്നെ മാറ്റം വന്നു കണ്ടോ.
അതെ
ഇതൊരു ഡിസൈനാണ്. ചെറിയൊരു മൈന്യൂട്ട് മിസ് ഇതൊക്കെ ഉള്ളൂ.
അതെ അതെ അതെ.
ഇത് വേറെ ഡിസൈനാണ്. 10 ഡിസൈനുകളുണ്ട് അല്ലേ?
വൈറ്റ് ബ്ലൗസ് ഇട്ടിട്ട് വന്നാൽ അത് ഒരു രക്ഷയില്ല.
ഇതിലുണ്ടല്ലോ. പിന്നെ എന്തിനാ ബ്ലൗസ്?
ഉം. അല്ല, ഇതില് കൂടുതൽ ആൾക്കാർ വൈറ്റ് ബ്ലൗസ് ഇടുമ്പോ ഒന്നുകൂടി.
അതെ അതെ. ആ ഹക്കോവ മെറ്റീരിയലാണ് മാക്സിമം കൂടുതൽ ഉപയോഗം.
ആ
അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതും അതിൻ്റെ വേറൊരു മെറ്റീരിയലാണ്, ഹൈ ഡിസൈനാണ്. ഇതും അതുപോലെ തന്നെ വേറെ ഡിസൈൻ.
സാരിയുടെ ഒക്കെ മീറ്റർ 6.25 മീറ്റർ.
6.25 മീറ്റർ എല്ലാം വിത്ത് ബ്ലൗസ്, എല്ലാം വിത്ത് ബ്ലൗസ്, എല്ലാം വിത്ത് ബ്ലൗസ്.
ആ ഇപ്പൊ നമ്മൾ കാണിച്ച എല്ലാ സാരിയും 6.25 മീറ്റർ.
വിത്ത് ബ്ലൗസ് ഇല്ലാത്തൊരു സാരി നമ്മൾ കാണിക്കില്ല കേട്ടോ.
ഉം, ഉം, ഉം,
ഇല്ലാതില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ കാണിക്കുള്ളൂ. ഇതിൻ്റെ പ്രൈസ് എന്താണ് വരുന്നത്? 1353 അല്ലേ? കോട്ടൺ ആണ് കേട്ടോ.
ഉം.
ഇതാണ് എൻ്റെ ഓക്കെ. പുറത്തൊക്കെയുള്ള നമ്മുടെ ചേട്ടന്മാർക്ക്, നമ്മുടെ നാട്ടിലെ അമ്മമാർക്കോ ഒക്കെ ഗിഫ്റ്റൊക്കെ അമ്മമാർക്കും അമ്മായിമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതി. ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക്, അത് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചേട്ടന്മാർക്ക് അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ പറഞ്ഞ് ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ കളേഴ്സ്. ഏറ്റവും കൂടുതൽ അമ്മമാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നമുക്ക് കോൾ വന്നേക്കുന്ന ഐറ്റാണത്.
പ്രകാശേട്ടാ, നമ്മൾ ടോട്ടൽ ഇപ്പൊ എത്ര രാജ്യങ്ങളിൽ നമ്മുടെ സാധനം 1064 42
42 രാജ്യങ്ങൾ ഈ ഓണത്തിന് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
42 രാജ്യങ്ങൾ കവർ ചെയ്യുന്നുണ്ട് അല്ലേ?
രാജ്യങ്ങൾ
അടുത്തത് നമുക്ക് ഒരു മിനിമം ഒരു 80 രാജ്യങ്ങളിൽ എത്തിക്കണം.
അതെ, ഇങ്ങനെ പോവും, പിന്നെ ഇങ്ങനെ പോവല്ലേ. നമ്മുടെ ചേച്ചിമാരുടെ ഈ കട്ട സപ്പോർട്ട് തന്നെയാണ് നമ്മുടെ ഈ കുഞ്ഞ് കുഞ്ഞ് രാജ്യ കുഞ്ഞ് രാമേന്ദ്ര ഇത്രയും ലെവലിലേക്ക് എത്തിച്ചത് നമ്മുടെ ഈ ചേച്ചിമാരുടെയൊക്കെ സപ്പോർട്ട് തന്നെയാണ്.
മൊത്തം എത്ര രാജ്യങ്ങളുണ്ട് മോനെ?
ഓക്കെ, വൈറ്റില ക്രീമിലാണ് ടൈപ്പ് ചെയ്തത്.
അത് നന്നായിട്ടുണ്ട് പ്രകാശേട്ടാ. ഓഹ് എൻ്റെ പൊന്നെ, എന്നാ ഒരു പ്രീമിയം ലുക്കാ നോക്കിയേ.
നമ്മുടെ ജഡ്ജി സാരി എന്ന് പറയും. ജഡ്ജിമാരൊക്കെ കൊടുക്കുന്നൊരു കളറും അതിനെ പറ്റി.
പ്രീമിയം ലുക്കാണിത്.
അതെ
ആ ബ്ലൂ ആണെങ്കിൽ ലൈറ്റ് നല്ല സ്റ്റാൻഡേർഡാണ് ഈ സാരിയൊക്കെ കാണാൻ.
അതെ.
അപ്പോൾ പ്രകാശേട്ടാ ക്ഷീണിച്ചു, ഞാനും ക്ഷീണിച്ചു.
അപ്പൊ ക്ഷീണിച്ചു. അതെ. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. രാമേന്ദ്രയിലെത്തുക. kuthampully വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും നിങ്ങളുടെ കുഞ്ഞു രാമേന്ദ്ര. ഉള്ളിലേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് സ്പേസസ് ഉണ്ട്. പുറമേ നിന്ന് കാണുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് പേര് വിറ്റടിച്ച് പോകുന്നുണ്ട്. തിരിച്ചു വരുമ്പോഴും വന്നിട്ട് കയറിയിട്ട് പർച്ചേസ് ചെയ്തിട്ട് പോകുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക, നിങ്ങളുടെ കളക്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ടോ നോക്കുക, പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you.
അപ്പോൾ thank you പ്രകാശേട്ടാ.
Okay Vin.